വെയിലടിച്ചാൽ തലവേദന, തല കുളിച്ചാൽ തലവേദന, ചൂടത്തിറങ്ങിയാൽ തലവേദന, തണുത്ത ഭക്ഷണം കഴിച്ചാൽ തലവേദന, ഉറങ്ങിയില്ലെങ്കിൽ ഭക്ഷണം ഡിലേ ആയാൽ, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് തലവേദന വരാനായിട്ട് പല ആളുകൾക്കും. തലവേദന വരുന്ന ഫാക്ടേഴ്സ് അല്ലെങ്കിൽ നമുക്ക് തലവേദന ഇല്ലാതിരിക്കുന്ന സമയത്ത് തലവേദന ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സും അതേപോലെ തന്നെ തലവേദന വന്നു കഴിഞ്ഞാൽ തലവേദന അഗ്രവേറ്റ് ചെയ്യിക്കുന്ന, തലവേദന കൂട്ടുന്ന ഫാക്ടേഴ്സും രണ്ടും രണ്ടാണ്. സാധാരണ ഒരു ദിവസം ഒരു എൻവയോൺമെന്റിനോട്ടോ അല്ലെങ്കിൽ ഒരു സറൗണ്ടിങ്ങിലോട്ടോ നമ്മൾ എക്സ്പോസ്ഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മണത്തിനോടോ വേറെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലോട്ടോ നമ്മൾ എക്സ്പോസ്ഡ് ആകുമ്പോൾ ആ സമയത്ത് നമുക്ക് തലവേദന വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ട്രിഗറിംഗ് ഫാക്ടറായിട്ട് മാറാം. ഇത്തരം ട്രിഗറിംഗ് ഫാക്ടറുകൾ അവോയ്ഡ് ചെയ്യുന്നത് നിങ്ങളുടെ തലവേദനയുടെ ഫ്രീക്വൻസി കുറയ്ക്കാനായിട്ട് ചിലപ്പോൾ സഹായിച്ചേക്കാം. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സ് ആണ്. അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഓൾറെഡി തലവേദന ഉള്ള സമയത്ത് ചിലർക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ വെളിച്ചം കാണാൻ സാധിക്കില്ല, തലവേദന വന്നു കഴിഞ്ഞാൽ ശബ്ദമോ സംസാരിക്കുവാനായിട്ട് സാധിക്കാതെ വരുന്നു. ഇത്തരത്തിലുള്ള അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സും പലർക്കും കാണാറുണ്ട്. ഇത് രണ്ടും വേർതിരിച്ച് അറിയുന്നതും ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാവുന്നതുമെല്ലാം തലവേദനയുടെ ട്രീറ്റ്മെന്റിൽ ഞങ്ങളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന തലവേദനയുടെ ട്രിഗറിംഗ് ഫാക്ടേഴ്സും അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സും രണ്ടും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.